അമ്മയുടെ ആശ്രമത്തില് തുര്യാമൃതാനന്ദപുരി സ്വാമി എഴുതിയൊരു കവിതയുണ്ട്. ചെയ്തതിനൊത്ത ഫലം നുകരുമ്പോൾ ചിരി തൂകും ചിലർ കരയും, നിയതി നിയോഗം കർമ്മവിപാകം നിഴലുകൾ പോൽ പിന്തുടരും, നിഴലുകൾ പോൽ പിന്തുടരും. ചെയ്തതിനൊത്ത ഫലം നുകരുമ്പോൾ ചിരി തൂകും ചിലർ കരയും. Whatever you have done in the past will come back to you unmistakably. തെറ്റില്ലാതെ, ഒരു തെറ്റ് വരാതെ നിങ്ങളിലേക്ക് നിങ്ങൾ ചെയ്ത കർമ്മം, എത്ര രഹസ്യമായി ചെയ്ത കർമ്മമാണെങ്കിലും, ഉറക്കത്തിൽ പോയിട്ട് അമ്പലത്തെ കട്ടള പൊട്ടിക്കൊണ്ട് പോയാലും ഭഗവാൻ ഉറങ്ങത്തില്ല, ഭഗവാൻ കണ്ടുപിടിക്കും. അയ്യോ ഭഗവാനെ ഞാൻ ഉറങ്ങാതെ ഒപ്പിട്ടതാ, ഉറങ്ങിക്കൊണ്ട് ഒപ്പിട്ടതാണ്, സ്വർണം എന്നുള്ളത് ചെമ്പെന്ന് എഴുതിപ്പോയി ഭഗവാൻ എന്നൊക്കെ പറഞ്ഞ ഭഗവാൻ കേൾക്കില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റ് എത്ര രഹസ്യമാണെങ്കിലും അതറിയുന്ന ശക്തിയാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്. കർമ്മസാക്ഷിയാണ്, സർവാന്തര്യാമിയാണ്. ഈ തെറ്റ് ചെയ്യുന്നവന്റെ ഉള്ളിലും ഇരിക്കുന്നവൻ ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഹരിക്ക് പുരുഷൻ എന്ന് പേര്, ഭഗവാന് പുരുഷൻ എന്ന് പേരുണ്ട്. ശരീരമാകുന്ന പുരത്തിൽ ശയിക്കുന്നവൻ, ശരീരമാകുന്ന ഈ പട്ടണത്തിനകത്ത് ഹൃദയത്തിൽ കുടികൊള്ളുന്നവൻ പുണ്ടരീകാക്ഷൻ, സാക്ഷാൽ മഹാവിഷ്ണു. അപ്പൊ ആ ഭഗവാൻ എന്റെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലുമുണ്ട്. അല്ലെ? നമ്മൾ അയ്യപ്പന്റെ അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം എന്താണ്? അയ്യപ്പൻ നിന്റെ അകത്ത് ഓംകാരമായിട്ടിരിക്കുന്നു, എന്റെ അകത്ത് ഓംകാരമായിട്ടിരിക്കുന്നു. ഓംകാര പ്രണവസ്വരൂപനായിട്ട് ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ട്. അത് കർമ്മസാക്ഷിയാണ്. നിങ്ങൾ ഒളിച്ചു ചെയ്യുന്നു, ആരും അറിയാതെ ചെയ്യുന്നു എന്നൊക്കെ നിങ്ങൾ വിചാരിക്കാം. പക്ഷേ ഈശ്വരനെ ഒളിക്കാൻ പറ്റില്ല. ഈ ബോധ്യമാണ് ഭക്തിയുടെ തുടക്കം. ഞാൻ എന്ത് കർമ്മം ചെയ്താലും അത് കൃത്യമായി ജാഗ്രതയിലിരിക്കുന്ന ഒരു ശക്തി അറിയുന്നുണ്ട് എന്നത് നമുക്ക് രണ്ട് ഗുണങ്ങളെ തരും. ഒന്ന് വിനയം, രണ്ട് ശ്രദ്ധ. തെറ്റായ കർമ്മം ചെയ്യാതിരിക്കാൻ. കാരണം ഇന്നൊരു തെറ്റായ കർമ്മം ചെയ്ത് നമ്മൾ പല ന്യായീകരണം ചെയ്ത് ഞാൻ അങ്ങനെയല്ലേ ചെയ്തത്, ഇങ്ങനെയല്ലേ ചെയ്തെന്ന് പറയാം. പക്ഷെ അതിന്റെ യഥാർത്ഥമായ അവസ്ഥ ഭഗവാൻ അറിയാവുന്നതുകൊണ്ട് കർമ്മം നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. അതൊരിക്കലും മാഞ്ഞു പോവില്ല. അപ്പൊ തെറ്റായൊരു കർമ്മം ചെയ്തിട്ട് എനിക്ക് രക്ഷപ്പെടാൻ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അവൻ സ്വയം മണ്ടനാക്കുകയാണ്, സ്വയം വിഡ്ഢിയാവുകയാണ്.